പാലക്കാട് നിർത്തിയിട്ട ലോറിയിൽ നിന്ന് ആന ഇറങ്ങിയോടി. പട്ടാമ്പി നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആനയാണ് തിരികെ കൊണ്ടുപോകും വഴി ലോറിയിൽ നിന്ന് ഇറങ്ങിയോടിയത്. കന്നുകാലികളെ ചവിട്ടിക്കൊന്ന ആന നിരവധി വീടുകൾക്കും കടകൾക്കും നാശനഷ്ടങ്ങളും വരുത്തി. ആനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തളച്ച ആനയെ ലോറിയിൽ കയറ്റി എറണാകുളത്തേക്ക് കൊണ്ടുപോയി.
പട്ടാമ്പി നേർച്ച കൈക്കൊണ്ടുവന്ന ആനയാണ് തിരികെ കൊണ്ടുപോകും വഴി ഇന്ന് പുലർച്ചെ ലോറിയിൽ നിന്ന് ഇറങ്ങിയോടിയത്. പാലക്കാട് കണ്ണാടി വടക്കുമുറിയിൽ വെച്ച് ഡ്രൈവർ ചായ കുടിക്കാൻ വണ്ടി നിർത്തിയപ്പോൾ ആന ഇറങ്ങിയോടുകയായിരുന്നു. ഇരുട്ടായതിനാൽ ആനയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.
ഒരു ഒരു മൂന്ന് മൂന്ന് നാല് നാല് മണി നാലേകാലുണ്ടാവും ടൈം പുലർച്ചെ. അപ്പോഴാണ് ഒരു ശബ്ദം കേട്ടത്. ഞങ്ങൾ ഉറക്കം തെളിയാതെ കിടക്കുകയായിരുന്നു, തെളിഞ്ഞിട്ടില്ല. അപ്പോൾ ഭയങ്കരമായിട്ട് ശബ്ദം കേട്ടു. ശബ്ദം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യം ഇത് മടക്കി അവിടെ കൊണ്ടുപോകണം, ഞങ്ങൾ രണ്ടാൾക്കും കിടക്കണം ഒന്നും അറിഞ്ഞില്ല. പിന്നെ അവിടെ കിട അത് കഴിഞ്ഞ് ആ ശബ്ദം കേട്ട് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കാണ് ഓടൊന്നായിട്ട് താഴത്തേക്ക് വീണ് മേലെ വീഴാൻ തുടങ്ങിയത്. അപ്പോഴാണ് എന്തോ പെരപ്പുറത്തുകൂടി പോയിന്നെന്നാണ് അപ്പോഴും ചിന്തിച്ചത്. ഇവിടെ മൃഗങ്ങൾ ആന വന്നിട്ടുണ്ടെന്ന് അപ്പോഴും അറിയില്ലായിരുന്നു.
ഇതിനിടെ ഇറങ്ങിയോടിയ ആന പ്രദേശത്തെ പശുക്കളെയും ആടിനെയും ചവിട്ടിക്കൊന്നു. ആടുമേയ്ക്കാൻ പോയ തമിഴ്നാട് സ്വദേശിക്ക് ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു.
എന്റെ ശബ്ദം അവള് കേട്ടിരുന്നു. വാതിൽ തുറക്കണ്ട പറഞ്ഞു. ഇവര് വാതിൽ മെയിനായിട്ട് തുറക്കാൻ, ഈ വാതിൽ തുറക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ വേഗം ഇത് ഇത് ഷെഡ് വീണു. വീണപ്പോൾ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും മക്കളെ വിളിച്ച് കുട്ടികളെയൊക്കെ വാരിയെടുത്തിട്ട്, ചെറിയ പിള്ളേരാണ്, അവരെ അടുത്ത് പുറത്ത് അപ്പുറത്ത് പോയി നോക്കുമ്പോഴേക്കും ഇവിടെ നല്ല പുകയായിരുന്നു. അപ്പൊ ആന ഇവിടെ നിൽക്കുന്നുണ്ട് ആ സമയത്ത്.
പിന്നീട് നേരം പുലർന്ന് വെളിച്ചം വീണ ശേഷമാണ് അമ്പാട്ട് ഭാഗത്തെ പറമ്പിൽ ആനയെ കണ്ടെത്തിയത്. തുടർന്ന് എലഫന്റ് റെസ്ക്യൂ ടീമും പാപ്പാന്മാരും ചേർന്ന് ആനയെ തളച്ചു.
ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഒന്നാം പാപ്പാൻ ആനയുടെ പിന്നാലെ.
ഇന്നലെ രാത്രി പട്ടാമ്പി നേർച്ചാഘോഷത്തിനിടെ ഉപ ആഘോഷ കമ്മിറ്റിക്കാർ ചേരിതിരിഞ്ഞ് സംഘർഷവുമുണ്ടായിരുന്നു. ഇതും ആന വിരളാൻ കാരണമായിരിക്കാമെന്നാണ് പറയുന്നത്. ചങ്ങലയിൽ ബന്ധിച്ച ആനയെ പിന്നീട് ലോറിയിൽ എറണാകുളത്തേക്ക് കൊണ്ടുപോയി. കൈരളി ന്യൂസ്, പാലക്കാട്.